വയനാട്ടിലെ മേപ്പാടി ചൂരൽമലയിലും മുണ്ടക്കയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി തൻ്റെ പേരിലുള്ള ഇരുപത് സെൻറ്റ് ഭൂമി വിട്ടു നൽകി യുവതി മാതൃകയായി വയനാട് സ്വദേശി കൂടിയായിട്ടുള്ള അജിഷ ഹരിദാസ് ആണ് തൻ്റെ പേരിലുള്ള ഇരുപത് സെൻറ്റ് ഭൂമി സർക്കാരിന് വിട്ടു നൽകിയത് ഇതിൻ്റെ രേഖ മുഖ്യമന്ത്രിക്ക് കൈമാറി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് തണലൊരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഭൂമി വിട്ടു നൽകിയത് വയനാട് കോട്ടത്തറ സ്വദേശിയായിട്ടുള്ള അജിഷ ഹരിദാസും ഭർത്താവ് ഹരിദാസും ഒന്നിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഭൂമിയുടെ രേഖ കൈമാറിയത് നിലവിൽ തൃശൂർ കെ എസ് എഫ് ഇ ഈവനിങ് ബ്രാഞ്ച് സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയാണ് അജിഷ കർഷക കുടുംബത്തിൽ ജനിച്ച അജിഷയുടെ അച്ഛൻ ജയചന്ദ്രനും അമ്മ ഉഷാകുമാരിക്കും വീട് വയ്ക്കുന്നതിനായി രണ്ടായിരത്തി വയനാട് കമ്പളക്കാട് വാങ്ങിയ ഇരുപത് സെന്റ് സ്ഥലമാണ് ദുരിതബാധിതർക്ക് വീട് വെക്കാനായി സർക്കാരിലേക്ക് വിട്ടു നൽകിയത് അച്ഛനും അമ്മയും സഹോദരന്റെ വീട്ടിൽ സുരക്ഷിതായതുകൊണ്ടാണ് ഒരു രാത്രി പുലരവെ വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി തന്റെ പേരിലുള്ള ഭൂമി നൽകാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് അജിഷ വ്യക്തമാക്കി നമ്മളിപ്പോൾ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ബാധിച്ചിട്ടാണ് ആ ഒരു കടമ നിറവേറ്റുന്നതിലേക്ക് എൻ്റേതായിട്ടുള്ള ഒരു ചെറിയ സംഭാവന ഞാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് വയനാട് കമ്പളക്കാട് കുമ്പളാട് എന്ന സ്ഥലത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ വാങ്ങിയ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലമുണ്ട് ആയിരത്തിയേഴ് സെൻറ്റിൽ ഇരുപത് സെൻറ്റ് സ്ഥലം പുനരധിവാസത്തിനായി വിട്ടു നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് അതിലേക്ക് വേണ്ടുന്ന ഇനിയുള്ള വഴിയോ അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾക്കോ വേണ്ടിയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തു നിന്നും അതും വിട്ടുകൊടുക്കാൻ തയ്യാറാണ് ഇതിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് പ്രമാണവും സമ്മതപത്രവും കൈമാറിയിട്ടുണ്ട് എൻ്റെ സഹപ്രവർത്തകരായ കെ എസ് എഫ് അംഗങ്ങളും സ്റ്റാഫ് അസോസിയേഷൻ ഭാരവാഹികളും എൻ്റെ കൂടെ വന്നിട്ടുണ്ട് അപ്പം എല്ലാവരുടെയും കൂടെ ഇന്ന് മുഖ്യമന്ത്രിക്ക് പ്രമാണം കൈമാറി സമ്മതപത്രം കൈമാറിയിട്ടുണ്ട്